ഇനി കീർത്തി ഒരുപാട് കിട്ടിക്കഴിയുമ്പോ എന്തിനാ ഇപ്പൊ എത്ര തോനെ കീർത്തി? നമ്മളിവിടെ വെറുതെ ഉണ്ടുറങ്ങി ജീവിച്ചു പോകും പോലെയല്ല. ഇപ്പോ സ്വാമി വിവേകാനന്ദൻ, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിരുന്നു അമ്മയുടെ പ്രാധാന്യം. അപ്പോ സ്വാമി വിവേകാനന്ദനെ പോലെ മരിച്ചാലും മരിക്കാതെ മറ്റുള്ളവരുടെ മനസ്സിൽ അങ്ങനെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ആത്മീയമായ ഉന്നതി നേടി പഠിച്ച് അത് പ്രചരിപ്പിക്കണം. എങ്കിൽ നിങ്ങളെ ആരും മറക്കില്ല. ഇപ്പൊ അനൗൺസ് ചെയ്തു നിങ്ങൾക്ക് പരിചിതയായ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ വന്ന ശോഭ ടീച്ചർ എന്ന്. അപ്പോ എന്തുകൊണ്ട് ഒരു തവണ ഒരാളുടെ പ്രഭാഷണം കേട്ടു, അടുത്ത വർഷവും കേട്ടു. പൊതുവെ എന്നെ പോലുള്ളവർ പറയുന്നതാണോ, അടുത്ത വർഷം ഇനി വേറൊരാളെ വിളിച്ചോളൂ. മൂന്നാമതും നമ്മളെ വിളിക്കുന്നു എന്ന് പറയുമ്പോ അതിൽ നിന്നും അവർക്ക് എന്തൊക്കെയോ സുഖം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോ ഒരു പന്ത്രണ്ട് മണിക്ക് ഇവിടെ ഇതും കേട്ട് അങ്ങനെ ഇരുന്ന് തുടങ്ങിയില്ലേ, ഇനി ഒരു ഒരു മണി ആവുന്നത് വരെ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് നിങ്ങൾക്ക് മറക്കാൻ കഴിയും. ശരീരം എന്ന് പറഞ്ഞ വേദന, വേദന ഇല്ലാത്ത ഒരു ശരീരം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സുഖം. അല്ലാതെ കുറെ സ്വത്തും പണവും ഉണ്ടായ വലിയ കാര്യമുണ്ടോ ആ കിടക്കയിൽ നിന്ന് നീക്കാൻ വയ്യെങ്കിൽ? അപ്പോ വേദന ഇല്ലാത്ത ഒരു ശരീരത്തില് നിങ്ങൾ ഇവിടെ അങ്ങനെ എല്ലാം മറന്നു വന്ന് ഇരുന്നില്ലേ? എനിക്കും ഇതൊന്ന് കേൾക്കണം, എന്താന്ന് മനസ്സിലാക്കണം, നാളെ പത്ത് കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം, പ്രചരിപ്പിക്കണം എന്ന ചിന്ത, അത് തന്നെയാണ് നിങ്ങളുടെ യശസ്, കീർത്തി. ഇനി അവസാനം എന്താ പറയുന്നത്? ദ്വിഷോ ജഹി, അതായത് എന്റെ ശത്രുക്കളെ ജയിക്കണമേ, എന്റെ ശത്രുക്കളെ നശിപ്പിച്ച് കളയണമേ. ആരാ നമ്മുടെ ശത്രുക്കൾ? നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാ. ഇപ്പൊ തോന്നും വേറൊരു കാര്യം ചെയ്യണമെന്ന്, അത് ചെയ്ത് കഴിയുമ്പോ തോന്നും വേറൊന്ന് ചെയ്യണമെന്ന്. പൂന്താനം പറയുന്നില്ലേ, പത്ത് കിട്ടുകിൽ നൂറു മതി എന്നും. അതുപോലെ തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. ഇപ്പൊ തോന്നും മകളെ കല്യാണം കഴിപ്പിച്ചയക്കണം, അവൾക്കൊരു ജോലിയാവണം, അത് കഴിഞ്ഞാലോ അവൾക്കൊരു കുട്ടിയായി കാണണം, അത് കഴിഞ്ഞാലോ ആ കുട്ടിയുടെ കല്യാണം കാണണം. ഇത് അവസാനിക്കുന്നുണ്ടോ ആഗ്രഹങ്ങൾ? ഇല്ല. അപ്പൊ എന്തേ വേണ്ടൂ? ഇങ്ങനെ ദേവി മാഹാത്മ്യം എടുത്തു വെച്ച് ഓരോ ശ്ലോകങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഭഗവതിയോട് നല്ല നല്ല കാര്യങ്ങൾ പ്രാർത്ഥിക്കുക.
ഭഗവതി നമ്മളെ സ്വീകരിക്കും. പ്രത്യേകിച്ചും നമ്മളെല്ലാം കുടുംബ പരദേവതയെ, ദേശത്തെ പരദേവതയെ സമീപിക്കുന്നത് എന്തിനാ? നമ്മളുടെ ആത്മീയമായ ഉന്നതിക്കപ്പുറം ലൗകികമായ പ്രാരാബ്ദങ്ങൾ ഇറക്കി വെക്കാനാ. എന്തൊക്കെയാ ചിലര് പ്രാർത്ഥിക്കാന്നോ? കുട്ടികളോട് പറയും ഉവാവ് ഉണ്ടാവല്ലേന്ന് പ്രാർത്ഥിക്കേട്ടോ. അപ്പൊ ഭഗവാനാണോ ഉവാവ് കൊടുക്കുന്നേ? നമ്മളുടെ ജീവിതത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിക്കാത്തത് കൊണ്ടാ അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ധർമ്മം എന്താ എന്നറിഞ്ഞാലല്ലേ ധർമ്മത്തിലൂടെ ചരിക്കാനാവൂ. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ജീവിതം, അതാണ് ഹൈന്ദവന്റെ ആചാരം. അവൻ ആചരിച്ച് കാണിച്ചു കൊടുക്കുക, വെറുതെ പുസ്തകത്താളുകളിൽ എഴുതി വെച്ചിരിക്കുകയല്ല. നമ്മുടെ ആചാരങ്ങൾ നോക്കൂ, അനുഷ്ഠാനങ്ങൾ നോക്കൂ. രാവിലെ നേരത്തെ എഴുന്നേറ്റാ നിങ്ങൾ കുളിക്കണം. സ്നാനം എന്ന് പറയുന്നത് ഒരു പ്രത്യേകത ഉള്ള കാര്യമാണ്. അത് നമ്മുടെ ഹൈന്ദവർക്ക് നിർബന്ധ. ആഴ്ചക്കൊരിച്ചൊന്നും കുളിച്ചാ പോരാ എന്ന് നിർബന്ധ. ഇത് നമ്മൾ പറയുന്നുണ്ട്. നാരായണീയം തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഗംഗാ ഗീതാച ഗായത്ര്യഭിജ തുളസികാ ഗോപികാ ചന്ദനം തൽ. ഗംഗ, നീ ഗംഗയെ ഉണർത്തി കുളിക്കണം. അവന് ആരോഗ്യം. സൂര്യൻ ഉണർന്നു വരുന്നതിന് മുമ്പ് ഗംഗാദേവിയെ ഉണർത്തി കുളിക്കാൻ നമ്മൾ ശീലിക്കുക. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ എഴുന്നേൽക്കണം, അവന് ആരോഗ്യം ഉണ്ടായിരിക്കും. ഇപ്പത്തെ ജനറേഷൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? നട്ടപ്പാതിര വരെ നെറ്റ് തീരാൻ വേണ്ടി കാത്തിരിക്കും ഇല്ലേ? എന്നിട്ടോ അമ്മമ്മ പറയും മൂട്ടിൽ വെയിലുദിച്ചാലേ എണീക്കുള്ളൂ എന്ന്. ആരോഗ്യം പോയില്ലേ? തൊണ്ണൂറ് വയസ്സായ മുത്തശ്ശിക്ക് ഒരു പ്രശ്നവുമില്ല, പയറ് പോലെ ഓടി നടക്കണു. നാൽപ്പത് വയസ്സാവുമ്പോഴേക്ക് ഇപ്പോഴത്തെ ജനറേഷന് തണ്ടൽ വേദനയും മുതുവേദനയും കാലുകടച്ചിലും എഴുന്നേൽക്കാൻ വയ്യാലോ. എന്തേ? നമ്മൾ നമ്മളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും മറന്നു, ജീവിത ശൈലി മാറി. അല്ലാതെ ഭഗവാനല്ല നമുക്ക് ഉവാവ് തരുന്നത്. അതാദ്യം മനസ്സിലാക്കുക. കുട്ടിയെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കേണ്ടത് നന്നായി നീ ഒരു ശ്ലോകം അങ്ങോട്ട് ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പഠിപ്പിക്കുക. എത്ര ഗ്രന്ഥങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ഗീതാ ശ്ലോകങ്ങൾ മറ്റുള്ളവർ എടുത്ത് ഓരോ വേദികളിലും ചൊല്ലി കയ്യടി വാങ്ങുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിയാതെ ഇരിക്കുക. വാട്സപ്പിലൂടെയൊക്കെ പ്രചരിച്ചു വരും. മറ്റു മതസ്ഥർ പറയുമ്പോൾ അതിനെ ആ വാനോളം പുകഴ്ത്താൻ നമ്മുടെ ആൾക്കാർക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ നമ്മളിലൊരു കുട്ടി ഒരു ശ്ലോകം ഇപ്പൊ ഇവിടെ നിന്ന് ചൊല്ലുകയാണെങ്കിൽ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ആരും തയ്യാറല്ല. അതാണ് തെറ്റിച്ചാ മറ്റുള്ളവർ ചൊല്ലുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം കേട്ടു. നമ്മളുടെ മതം പറയുന്നത് എന്താന്നോ? ലോകത്തിനെല്ലാം ശാന്തി സമാധാനവും സുഖവും ഉണ്ടാവട്ടെ എന്ന്. പ്രാർത്ഥന എപ്പോഴും ശാന്തി മന്ത്രം അതാ, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതിന്റെ ആദ്യ ശ്ലോകം എന്താന്ന് ചോദിച്ചാ ഹൈന്ദവൻ അറിയില്ല. ഇതിനെക്കുറിച്ച് ഒരാൾ വളരെ വിശദമായി പറയാ. സംസ്കൃത ശ്ലോകങ്ങൾ അക്ഷരം തെറ്റിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മാറും എന്നുള്ളത് നമ്മുടെ ആചാര്യന്മാർക്കേ അറിയൂ. അതറിയാത്ത ഹൈന്ദവ ജനത അത് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക, തെറ്റാ പ്രചരിക്കണേ.
സ്വസ്തി പ്രജാഭ്യ എന്നാണ് അദ്ദേഹം സ്വസ്തി പ്രജാവ എന്നാ പറയുന്നത്. അർത്ഥം മാറിയില്ലേ? കുംഭകർണൻ നിദ്രാവത്വം ചോദിച്ചതുപോലെയല്ലേ അത് വരിക? അതുപോലും അറിയാൻ നമുക്ക് കഴിയുന്നില്ല. അപ്പൊ എന്ത് വേണം? ആറ് ഭഗങ്ങളിൽ ഒന്നായി ജ്ഞാനം, അറിവ് നേടണം. അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മുടെ യശസ് വർദ്ധിക്കും, അവസാനം വൈരാഗ്യം വരും. ഇതൊന്നും വേണ്ട, ഇതൊന്നും ശാശ്വതമല്ല. നമ്മുടെ ശരീരം കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഇങ്ങനെയല്ലല്ലോ. എല്ലാ സ്റ്റേജിലും ഞാൻ ചോദിക്കുന്നത്, അടുത്ത പത്ത് വർഷം കഴിയുമ്പോ ഇങ്ങനെ ആവോ? മാറ്റം നടക്കുന്നില്ലേ? എന്നും ഇങ്ങനെ സുന്ദര കുട്ടപ്പനായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? എങ്കിൽ നിങ്ങൾ ആത്മീയതയെ ആശ്രയിക്കണ്ട. പക്ഷേ എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞങ്ങോട്ട് പോണം. മുത്തശ്ശി പാടും, പടിയാറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ. ആറ് തലങ്ങൾ ഉയർന്നാൽ പിന്നെ അവന് ജന്മം, പുനർജന്മം ഇല്ല. ആത്മാവിനെ ആറ് പടികൾ ഉയർത്തണം. അതാണ് ഈ പടിയാറും കടന്നവിടെ ചെല്ലുക എന്ന് പറയുന്നത്. എന്തുകൊണ്ട് പരദേവതയായി ഓരോ ദേശത്തിനും എത്രയോ ദേവന്മാർ നമുക്കില്ലേ? അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ എന്ത് ചെയ്തു? ഈ പ്രപഞ്ച ശക്തിയെ ആരാധിക്കാൻ തുടങ്ങി. അതാണ് ഹരിനാമകീർത്തനം തുടങ്ങുമ്പോൾ പറയുന്നത്, ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ അങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയതു. എത്ര ലളിതമായിട്ടാ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ പ്രകൃതി ഈശ്വരി മൂന്നായി പിരിഞ്ഞു. നമ്മൾ അർച്ചനയൊക്കെ നടത്തുമ്പോ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോ മൂന്ന് പ്രാവശ്യം പറയൂലേ, ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. എന്താ ഇത്? മൂന്നിന് വളരെയധികം പ്രത്യേകതയുണ്ട് ഹൈന്ദവ ശാസ്ത്രത്തില്. മൂന്ന് നൂലുണ്ട് തിരുമേനിയുടെ പൂണൂലിന്. മൂന്ന് കുറിയാണ് മുത്തശ്ശി തൊടാറുള്ളത്. പ്രദക്ഷിണവും മിക്കവാറും നമ്മൾ മൂന്നാ വെക്കുക. അതിനൊക്കെ വലിയ വലിയ തത്വങ്ങളുണ്ട്. അപ്പോ ഈ സത്വരജ തമോ ഗുണങ്ങളെ കുറിച്ച് അതും മൂന്നാ. ഈ മൂന്ന് ഗുണങ്ങളെ കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുമ്പോ എന്തുകൊണ്ട് ഭദ്രകാളി രൂപത്തിൽ, കാളി രൂപത്തിൽ തമോ ഗുണപ്രധാനിയായി അല്ലെങ്കിൽ രജോ ഗുണപ്രധാനിയായി ശ്രീ ഭദ്ര ഭവിച്ചു, ഉത്ഭവിച്ചു? ഭഗവാന്റെ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ശ്രീ ഭദ്ര അങ്ങോട്ട് അവതരിക്കുന്നത് ദേവി മഹാത്മ്യം അല്ലെങ്കിൽ ദേവി ഭാഗവതം പറയുന്നുണ്ട്. അതിൽ ശ്രീ ഭദ്ര ജനിക്കുമ്പോൾ ഭദ്രകാളി എന്നാ പറയുന്നത്. ഭദ്രം കരോതി ഇതി ഭദ്രകാളി. ഒരു ദേശത്തിനെ മൊത്തം ഭദ്രമായി സൂക്ഷിക്കാൻ ഭദ്രകാളിക്ക് കഴിയൂ എന്നുള്ളത് കൊണ്ട് ആ ദേശത്തിന്റെ പരദേവതയായി ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനും അപ്പുറം ബ്രഹ്മം വിഷ്ണു മഹേശ്വരനായി മൂന്നായി പിരിഞ്ഞത് ഈ ശ്രീ പരദേ പരദേവത അല്ലെങ്കിൽ ശ്രീ ഭഗവതിയാണ്.
ദേവിയെ കുറിച്ച് കീർത്തനങ്ങൾ പാടുമ്പോൾ നിങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുന്നതാവും. പ്രശാന്ത് ശർമ്മ എന്ന വ്യക്തി വളരെ നന്നായി കീർത്തനം ചൊല്ലുന്നത് കേൾക്കാം. അദ്ദേഹം പാടുന്നതാണ്, അമ്മേ മഹാമായേ ആദി പരാശക്തി ദേവീ ദയാമയ്യേ വിജ്ഞാനദായിനി. എന്ത് ലളിതമായിട്ടാ പറയുന്നത്. അപ്പോ അമ്മ മഹാമായ പ്രകൃതീശ്വരി ആദി പരാശക്തിയാണ് ആത്യന്തികമായി ഉള്ള ഈശ്വര ചൈതന്യം എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്നുമാണ് ബ്രഹ്മം വിഷ്ണു മഹേശ്വരന്മാർ ജനിച്ചത്. ബ്രഹ്മാവിന്റെ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ നാഭികമലത്തിൽ നിന്നും ഉണ്ടായെങ്കിൽ വിഷ്ണു നാഭികമലത്തിൽ ഇരുന്നു കൊണ്ട് ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയപ്പോൾ ദേഷ്യം വന്നു അത്രേ. സനൽകുമാരാദികളൊന്നും സൃഷ്ടി നടത്താൻ പറഞ്ഞിട്ട് കേട്ടില്ല. അയ്യോ ഇത് പ്രാരാബ്ധ വേണ്ട എന്ന് പറഞ്ഞ് സന്യസിച്ചു പോയപ്പോ ആ ദേഷ്യത്തിൽ നിന്ന്, രൗദ്രഭാവത്തിൽ നിന്ന്, ഭ്രൂമധ്യത്തിൽ നിന്നുണ്ടായതാണ് ശിവൻ. ശിവൻ കരഞ്ഞു അത്രേ. അതുകൊണ്ടാണ് രുദ്രൻ എന്ന പേര് വന്നത്. ജനിച്ചു വീണ ഉടനെ ബ്രഹ്മാവിനോട് നമ്മളും വീണ് കഴിഞ്ഞ ആദ്യം കരയൂലേ? ജനിച്ചു വീണ കരഞ്ഞിട്ട് ചോദിക്കുക, ഞാൻ ആരാ, എന്റെ പേരെന്താ, എന്റെ ജോലി എന്താന്ന്. അപ്പോഴും കർമ്മത്തിനെ കുറിച്ചാണ് അവിടെ ചിന്ത വന്നത്. അങ്ങനെയാണ് രുദ്രൻ എന്ന പേര് വന്നത്. രുദ്രനോട് സൃഷ്ടി നടത്താൻ പറഞ്ഞപ്പോ ഘോരമായ രൂപങ്ങളാത്രേ സൃഷ്ടിച്ച്, അയ്യോ നിർത്തിക്കോളൂ, അങ്ങ് തപസ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മഹാദേവനെ തപസ്സിനയച്ചു. ഇതാണ് മൂന്ന് രൂപങ്ങൾ. ശ്രീ ഭഗവതിയിൽ നിന്നും സത്വഗുണ പ്രധാനിയായ വിഷ്ണു ഭഗവാനും രജോ ഗുണ പ്രധാനിയായ ബ്രഹ്മദേവനും തമോ ഗുണപ്രധാനിയായ മഹാദേവനും ഉണ്ടായി. അപ്പൊ ഇത് മൂന്നും വേണ്ടേ? അപ്പൊ ദാരികാവധം ഒക്കെ കഴിഞ്ഞ തലയും പിടിച്ച്, ദാരികന്റെ തലയും പിടിച്ച് അങ്ങനെ അട്ടഹസിച്ചു കൊണ്ടുവരുന്ന ശ്രീ ഭദ്രകാളിയുടെ ചിത്രം കാണുമ്പോ കുട്ടിക്കത് പറഞ്ഞു കൊടുക്കണം. കാരണം വളരെ ലളിതമായിട്ട്, എന്തിനാ ഭഗവതി ഇങ്ങനെ ദേഷ്യപ്പെടണേ? അപ്പോ അമ്മ മുത്തശ്ശി ഒപ്പം ഇരുന്ന് പറഞ്ഞു കൊടുക്കുക, നമുക്ക് ഈ മൂന്ന് ഗുണങ്ങളും വേണം. കാരണം ഒരാൾ അധ്വാനിക്കുക, നന്നായി അധ്വാനിച്ചു, ലൗകികൻ അധ്വാനിച്ച് സമ്പാദിച്ചാലേ ഇതൊക്കെ നടക്കൂ. സന്യാസി സമ ധ്യാനിച്ചു കൊണ്ടിരിക്കുക, അത് ജ്ഞാനയോഗേന സംഖ്യാനാം കർമ്മയോഗേന യോഗിനാം ഗീത പറയുന്നത്. അപ്പോ അങ്ങനെ അധ്വാനിക്കുന്നത് രജോ ഗുണ. അവൻ അധ്വാനിച്ച് കൊണ്ടുവന്ന് കുടുംബത്തെ നോക്കുന്നതാണ് സത്വഗുണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് രാത്രിയിൽ സുഖമായി ഉറങ്ങുന്നതാണ് തമോ ഗുണം. ഇത് മൂന്നും വേണ്ടേ ഒരു മനുഷ്യന്റെ നിലനിൽപ്പിന്? അങ്ങനെ വേണം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ ഈ മൂന്ന് ഭാവങ്ങളും ചേർന്ന് നിൽക്കുന്ന ആ രുദ്ര, ആ ശ്രീ ഭഗവതിയെ കുറിച്ച് ഓരോ ചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും കാണിച്ച് കഥകൾ ഓരോ ഉരുള ഉരുട്ടിക്കൊടുക്കുമ്പോഴും നമ്മുടെ ഐതിഹ്യങ്ങളിലെ കഥകളാണ് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ കഥകൾ കേട്ട് വളരുമ്പോൾ അവന് നമ്മുടെ മതത്തിനെ കുറിച്ച് ബോധം, ജ്ഞാനം ഉണ്ടാവുന്നു. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുന്നില്ല. ഇപ്പൊ ഈ മൊബൈൽ ഫോണാണ്ട് കൊടുക്കൂലേ, എന്നിട്ട് ഓരോരോ കൂത്താട്ടങ്ങളാ. കുട്ടി സ്കൂളിൽ ചെന്നാലോ ഹൈപ്പർ ആക്റ്റീവാ, ഇതല്ലേ കാണുന്നത്, ഹേ ഭൂ എന്ന് പറഞ്ഞിട്ട് അത് തന്നെ കുട്ടിയുടെ സ്വഭാവം. കാരണം എന്താ, പണ്ടത്തെ പോലെയുള്ള ഈശ്വര കഥകളില്ല. എന്നിട്ട് എന്താ പറയാ, ടീച്ചർമാര് പൊറുതി മുട്ടിയിട്ട് പിന്നെ വിളിയോട് വിളിയാ, പരാതിയാ. കൊറോണയപ്പോ ഓരോ അമ്മമാരും വിളിച്ചിട്ട് എന്താ പറയണതെന്നോ, ടീച്ചറെ ഒന്ന് തുറന്ന് കിട്ടിയാ മതി, മതിയായിട്ടോ എന്ന്. സ്വന്തം മക്കളെ സഹിക്കാൻ വയ്യാത്ത അസഹിഷ്ണുത ഉള്ള ഓരോ വ്യക്തികളെ കുറിച്ചാ നമ്മളവിടെ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടവർ അസഹിഷ്ണുത ഉള്ളവരായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രഭാഷണം, പ്രഭ ചൊരിയുന്ന ഭാഷണം. ഒരു പ്രഭാഷണം നമ്മുടെ കാതിൽ വന്ന് വീഴണം എങ്കിൽ എത്രയോ ജന്മങ്ങളുടെ സുഹൃതം വേണം. ഇപ്പോ എന്താണ് ആറ് ഭഗങ്ങൾ, എന്താണ് ഭഗവതി എന്ന് മനസ്സിലായി. അതേസമയം എങ്ങനെ ഈ ആറ് ഐശ്വര്യങ്ങളും നേടി അവസാനം ഞാൻ പറഞ്ഞു, ശ്രേയസ്, യശസ് കിട്ടണം, അതിനുശേഷം വൈരാഗ്യം ഉണ്ടാവണം, വൈരാഗ്യത്തിനു ശേഷം മോക്ഷം പ്രദാനം ചെയ്യുന്നവളാണ് ശ്രീ ഭഗവതി. ഇനി സമയം അതിക്രമിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ സശ്രദ്ധ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോണ്ടല്ലോ, ഒരിക്കലും ആചാര്യന്മാർക്ക് നിർത്താൻ തോന്നില്ല. പതിനൊന്ന് മണി മുതൽ രണ്ട് മണി വരെ ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ വന്നത്. നിങ്ങൾക്ക് കൂടുതൽ കേൾക്കണമെങ്കിൽ അമ്പലത്തേക്ക് ഇങ്ങോട്ട് വിളിച്ചോളൂ. ഒരു കളർഫുൾ പ്രോഗ്രാമോ അന്നദാന പ്രശ്നവും ഇല്ലാതെ ഞാനവിടെ വന്നിട്ട് നിങ്ങൾക്ക് പലതും പറഞ്ഞു തരാം. കാരണം ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും ഒരു ശ്ലോകെങ്കിലും പറഞ്ഞു. പക്ഷേ രാമായണത്തിൽ എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നേ എന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, സന്തോഷത്തോടെ ഇരിക്കുന്നവരുടെ ഹൃദയത്തിലാണ്. ഇതിനൊക്കെ ശ്ലോകങ്ങളുണ്ട് കേട്ടോ, സമയമില്ല. ഭഗവാൻ കുടികൊള്ളുന്നത് എന്ന്. ഇതും കഴിഞ്ഞ് ഗീതയിൽ ഒന്നോ രണ്ടോ ശ്ലോകമെങ്കിലും ഞാൻ പറഞ്ഞു. നാരായണീയം എടുത്തിങ്ങോട്ട് വെച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അമ്മമാര് അതിന്നൊക്കെ പ്രതീക്ഷിക്കും. നാരായണീയ സമിതിക്കാരൊക്കെ ഉണ്ടാവും. നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയ പൂന്താനത്തെ കുറിച്ച്, വില്വമംഗലം സ്വാമിയെ കുറിച്ച്, നമ്മുടെ മേൽപ്പത്തൂർ ഭട്ടേരിപ്പാടിനെ കുറിച്ച്, എഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ ആ പ്രഭാഷണം ഒന്നും അല്ലാതെ ആയി പോവും. ഈ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ആദ്യം ഒരാചാര്യനെ സ്വീകരിച്ചു. ആദ്യം വളരെ മോശം, മോശമെന്നല്ല, ഗൃഹസ്ഥാശ്രമിയായി സുഖിച്ച് ജീവിച്ചു. അങ്ങനെ ഭഗവാനെ ആശ്രയിക്കണം എന്ന് മനസ്സിലാക്കി അച്യുത പിഷാരടി പറഞ്ഞിട്ട് ഗുരുവായൂർക്ക് പോകേണ്ട ഒരവസ്ഥ വരിക. സ്വന്തം ആചാര്യന്റെ വാദം കർമ്മവിഭാഗ ദാനത്തിലൂടെ വാങ്ങി. എന്നിട്ടോ ഭഗവാനെ മീൻ തൊട്ട് കൂട്ടൂന്ന് അത്ര എഴുത്തച്ഛൻ പറഞ്ഞ് മത്സ്യാവതാരം മുതൽ ഇങ്ങോട്ട് വർണ്ണിക്കാനാ. അപ്പൊ ഗുരുവായൂർ പോയിരുന്നു, നാരായണീയം അങ്ങോട്ട് രചിച്ചു. നാരായണീയത്തിൽ ആദ്യം തന്നെ എന്താ പറയണത്? ഹന്ത ഭാഗ്യം ജനാനാം, ഈ ഭൂമുഖത്ത് ഇവിടെ വന്ന് ജനിച്ചത് വളരെ ഭാഗ്യമാണ്. എന്തിനാ? മഹതോ വിനഷ്ടി, ഹേ മഹത്തുക്കളെ, മഹത്തായ ജന്മം, മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് നശിപ്പിച്ച് കളയരുത് എന്നാ പറയുന്നത്. ഇനി അത് കഴിഞ്ഞു വരുമ്പോ രണ്ടാമത്തെ ശ്ലോകത്തിലെത്തുമ്പോ ഭഗവാനെ വർണ്ണിക്കുക, സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലകം എന്നും പറഞ്ഞ് ഭഗവാനെ വർണ്ണിക്കുക. ആറാമത്തെ ദശകത്തിലെത്തുമ്പോ ഭഗവാന്റെ ആ വിരാട് സ്വരൂപം വർണ്ണിക്കുക. ഏവം ചതുർദശ ജഗന്മയതാംഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി എന്നും പറഞ്ഞങ്ങോട്ട് തുടങ്ങി അവസാനിപ്പിക്കുമ്പോ എന്താ പറയുന്നതെന്നറിയോ? കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹോ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. ഗീതയിൽ വിശ്വരൂപം കണ്ട് അർജുനൻ പറയുന്നത് പോലെയാ ഇവിടെ പറയുന്നത്. അതും കഴിഞ്ഞ് എട്ടാമത്തെ ശ്ലോകത്തില് അസുഖങ്ങളെല്ലാം മാറ്റി തരേണമേ എന്ന് ആസ്മിൻ പരാത്മാ പറയുന്നു. അറുപത്തെട്ടാമത്തെ ദശകമെത്തുമ്പോ ഗോപി ഗീതത്തിൽ തവ വിലോകനാൽ ഗോപികാജന പ്രമദ സങ്കുല പങ്കജേക്ഷണ എന്നും പറഞ്ഞങ്ങോട്ട് തുടങ്ങുക ഗോപിഗീതം. അവസാനം അവസാന ദശകം എത്തുമ്പോ അഗ്രേ പശ്യാമി എന്നും പറഞ്ഞു തുടങ്ങി അവസാനിപ്പിക്കുമ്പോ എന്താണോ പറയുന്നത്? ഹേ കൃഷ്ണ, എനിക്കൊന്നും അറിയില്ല കേട്ടോ, അജ്ഞാത്വാതേ മഹത്വം എന്നും പറഞ്ഞ് സ്മീതം ലീലാവതാരൈരിതമിഹ കുരുതാമായുരാരോഗ്യ സൗഖ്യം. ഹേ കൃഷ്ണ, അജ്ഞാത്വ, എനിക്കൊന്നും അറിയില്ല. ആയിരത്തി മുപ്പത്തി ആറ് ശ്ലോകങ്ങളിലൂടെ അങ്ങയെ ഞാൻ വർണ്ണിച്ചു. ഞങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും സുഖവും തരേണമേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്കും പ്രാർത്ഥന എന്താ? കുറെ ആയുസ്സുണ്ട്, ആരോഗ്യമില്ല, അങ്ങോട്ട് വരാൻ വയ്യെങ്കിൽ വല്ല കാര്യമുണ്ടോ? ആയുസ് ആരോഗ്യം ഉണ്ട്, ആയുസില്ല, പെട്ടെന്ന് മരിച്ചു പോയി, വല്ല കാര്യമുണ്ടോ? ഇത് രണ്ടും ഉണ്ട്, മനസ്സിനൊരു സുഖമില്ലെങ്കിൽ ഇവിടെ വന്നിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് മൂന്നും ബുദ്ധിമാന. അങ്ങനെ അത് എഴുതി സമർപ്പിച്ചിട്ട് അവസാനം ഭട്ടേരിപ്പാട് നമ്മുടെ മലപ്പുറം ജില്ലയ്ക്ക് തിരിച്ചു വന്നിട്ട് മേൽപ്പത്തൂർ, നിങ്ങൾക്കറിയാലോ, ചന്ദനക്കാവില ഗണപതി മണ്ഡപത്തിന് മുന്നിലിരുന്ന അദ്ദേഹം വേദം പഠിച്ചത്. അവസാനം ദേവീ ഭജനം നടത്തി. എന്തുകൊണ്ടാ?
അമ്മ, അംബിക, അമ്പ എന്ന് പറഞ്ഞാൽ അമ്മ. അമ്മയോട് നമ്മളൊന്നും ചോദിച്ചിട്ട് വേണ്ട. നമുക്ക് മുലയൂട്ടി വളർത്തുന്ന ആ കരുണാമയിയായ അമ്മ ശ്രീ ഭദ്ര ആശ്രയിച്ചാൽ നമ്മളെ അങ്ങോട്ട് സ്വീകരിക്കും എന്ന് മനസ്സിലാക്കി അവസാനം ദേവീ ഭജനം നടത്തുക. ഈ ഐവന്ത്രൻ പരദേവതയ്ക്ക് മുന്നിൽ എത്തിപ്പെട്ട നിങ്ങളും ദേവീ ഭജനം നടത്തി നിങ്ങളുടെ ആത്മസാക്ഷാത്കാരം നേടാൻ ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രഭാഷണം ഞാനിവിടെ സമർപ്പിക്കുക. ഏതൊരു യജ്ഞം നടത്തിയാലും അവിടെ ച്യുതി സംഭവിക്കുന്ന, നമ്മൾ മനുഷ്യരല്ലേ. പക്ഷേ ഒരു ക്ഷേത്രമായി കഴിഞ്ഞാൽ ഞാനേ ഞങ്ങൾ നടത്തണം. അല്ലാതെ നിങ്ങൾ എന്ത് കളർഫുൾ പരിപാടി നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഭഗവാൻ എന്താ ഇഷ്ടം എന്നറിയോ? ആരാണോ എൻ്റെ നാമസങ്കീർത്തനം പറയുന്നത് ഞാൻ അവരുടെ കൂടെ ആണ് കേട്ടോ എന്ന് എല്ലാ ഗ്രന്ഥങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുക. ഭാഗവതം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തന്നെ നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം എന്നാണ്. ഇങ്ങനെ ഓരോ ഗ്രന്ഥങ്ങളായി എടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാ. ഹൈന്ദവൻ്റേതൊരു സാഗര, എത്ര പറഞ്ഞാലും തീരില്ല. അന്നദാനത്തിനുള്ള സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ യജ്ഞം സമർപ്പിക്കുക. എന്തെങ്കിലും സംശയമുണ്ടോ? എന്ത് സംശയം ടീച്ചറെ, അല്ലേ? സംശയം ഉണ്ടാവുള്ളൂ ഇവിടുന്ന് ഇറങ്ങി വന്ന. യജ്ഞം സമർപ്പിക്കുകയാണ്. ഹരി നാരായണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർസ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ജഗദംബികായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ഹരി തത്സത്.